ഇവനെ ഞാൻ 8:50 അല്ലമീൻ സ്കൂളിൽ റീടെസ്റ്റിന് വേണ്ടി കൊണ്ടാക്കുന്നത്. അപ്പോൾ മഴയായത് കാരണം പെട്ടെന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ടീച്ചർ ഇവൻ നന്നായിട്ട് എഴുതിയേക്കണ കാരണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ വാങ്ങിയിട്ട് ഇവനെ വിടുകയായിരുന്നു. അപ്പോൾ ഇവനെ 9:30 മണിക്ക് മുമ്പ് അവിടെ നിന്ന് പുറത്തു പോയി. അപ്പോൾ 1 മണി വരെയായും കാണാത്തത് അത് കാരണം ഒരു 2 മണിയായപ്പോൾ ഞാൻ സ്കൂളിൽ വിളിക്കുമ്പോഴാണ് ഇവൻ സ്കൂളിൽ നിന്ന് നേരത്തെ 10 മണിക്ക് മുമ്പ് തന്നെ പോയെന്നുള്ള വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു വേഗം സ്കൂളിൽ വന്ന് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ആരാ, ഏത് ടീച്ചറാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ ടീച്ചറിനെയും കൊണ്ട് ഞങ്ങൾ എളമക്കര സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി ഇന്നലെ CCTVകളുടെയും മറ്റുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി ഈ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഇന്നലെ കിട്ടിയിട്ട് രാത്രിയാണ് പോലീസുകാരോട് ഉൾപ്പെടെ ഞങ്ങളിവിടെ വന്ന് ഇവിടെ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ കുട്ടി കൈവശം വെച്ചിരുന്ന വേറൊരാളുണ്ട്. അയാൾ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 6:30 മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി എൻ്റെ അടുത്തുണ്ട്, ഞാനൊരു ഇങ്ങനെ ഉള്ള ഒരാളാണ്, പിന്നെ അതുകൊണ്ടിട്ട് നിങ്ങളിവിടെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. അവർ തൊടുപുഴ സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഇവിടുത്തെ സാറന്മാരും ഞങ്ങളും കൂടി പോയാണ് കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാളോട് കൂടി വാങ്ങിയത്.
അത് ഇന്ന് രാവിലെ അല്ലേ?
ഇന്ന് രാവിലെയാണ്. ഇന്ന് അല്ല, അങ്ങനെയൊന്നുമില്ല, ഒരു ക്ഷീണമുണ്ട്.
കുട്ടി അവശന വല്ലതും ആയിരുന്നോ?
ഇന്നലെ മുതൽ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ഒരു ഇടിയപ്പത്തിൻ്റെ പകുതി കഴിച്ചിറങ്ങിയവനാണ് രാവിലെ 7 മണിക്ക്. പിന്നെ കുട്ടി ഇന്നതുവരെയും ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ ഒരു ചായ വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കൈനോട്ടക്കാരനോ ആരാണ് ഈ വിളിച്ചു പറഞ്ഞത് നിങ്ങളെ?
വിളിച്ചു പറഞ്ഞ അയാൾ ജ്യോത്സ്യനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നും നമുക്കറിയില്ല.
അദ്ദേഹത്തിനൊപ്പമായിരുന്നു രാത്രിയിൽ ഉണ്ടായെന്ന് പറയുന്നത് അല്ലേ?
രാത്രിയിലുണ്ട്.
കുട്ടിയെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ടോ
അല്ല, അങ്ങനെയൊന്നും ആയിട്ട് നമുക്ക് തോന്നില്ല. അത് ചോദ്യം ചെയ്തിട്ടേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ പോലീസുകാരുടെയും മീഡിയക്കാരുടെയും എല്ലാവരുടെയും സഹകരണം, പോലീസുകാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഫുള്ള്. ഇവിടെ ഇന്നലെ രാത്രി ഫുള്ളായിട്ട് ഞങ്ങളുടെ കൂടെ ഈ തൊടുപുഴ ഈ ഭാഗങ്ങളിലും പിന്നെ വാഴക്കാല ഇവൻ ബസ് കയറി ആ വിഷു കിട്ടിയ എല്ലാ സ്ഥലത്തും പോലീസുകാർ പരമാവധി ഞങ്ങളുടെ കൂടെ വന്നിട്ടാണ് ഇത്രയും ഞങ്ങൾ എത്തിപ്പെട്ടത്.
ഈ കൈനോട്ടക്കാരൻ ഇന്നലെ തന്നെ നിങ്ങളെ വേണമെങ്കിൽ ബന്ധപ്പെടാമായിരുന്നല്ലേ?
അത് ആയിരുന്നു.
ഈ വീട്ടിൽ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ ആൾ ഡിസിപ്ലിനാണ്. വേറെ ഒന്ന് ഒരു അനാവശ്യ പ്രവർത്തനങ്ങളില്ല, അനാവശ്യമായി പുറത്തു പോകില്ല, കളിക്കൂല, ഞങ്ങളെ വിട്ട് എവിടെയും പോകാത്തൊരു കുട്ടിയാണ്.
ഈ പയ്യന് എന്തെങ്കിലും സിനിമാ കമ്പോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. വീട്ടിലിരുന്ന് വല്ല TV എന്തെങ്കിലും കാണുന്നതല്ലാതെ പുറത്ത് പോയൊരു സിനിമ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല അവൻ.
ഈ കൊച്ചി വെച്ച് എവിടെ ഒരു സ്ഥലത്ത് എവിടെ ലൊക്കേഷൻ ഉണ്ടോ അടുത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്.
ഹലോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് എടുക്കാം.
അത് അങ്ങനെ ഈ ഉപ്പും മുളകൊക്കെ കാണും. അങ്ങനെ ചിലപ്പോൾ വന്ന വഴിയിൽ ആരുടെടുത്തെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് അതിന് കൂടുതൽ അറിയില്ല.
അല്ല, അങ്ങനെ ഒരു തോന്നൽ വരേണ്ട ഒരു കാര്യമില്ല.
ഒരു കാര്യവുമില്ല. കാരണം ഇന്നലെ കൊണ്ടാക്കി ഞാൻ എങ്ങനെയാണ് വാപ്പി അങ്ങോട്ട് വരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബസ്സിലോ അല്ലെങ്കിൽ മെട്രോയിലോ മോന് ഇഷ്ടമുള്ളതുപോലെ എങ്ങനെയാ വെച്ചാൽ കയറി പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ടാണ് ആക്കിച്ച് പോകുന്നത്.
നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഇന്നലെയാണോ ഇന്ന് രാവിലെയാണോ?
ഇന്നലെ രാവിലെ സംസാരിച്ച് ഇവനെ ആക്കിയിട്ട് ഇന്ന് രാവിലെ ഇപ്പോൾ ഇവനായിട്ട് സംസാരിച്ചില്ല.
അല്ല അല്ല, പിന്നീട്.
ഇവനെ പോലീസുകാർ എന്നെ വണ്ടി കൊണ്ടുവന്ന് നേരെ അതിനകത്ത് കൊണ്ടുപോയി.
ആ.